ഭക്തജനങ്ങൾക്ക് നമസ്കാരം. ഈ മഹാവരാഹി ക്ഷേത്രത്തിൽ വരാനും തൊഴാനും ഭക്തജനങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഭൂമിയുടെ എന്താ പറയാ, അധിപതിയാണ് ഭഗവതി. അപ്പോ ഈ ഭൂമിക്ക് ദോഷങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന എല്ലാ സൃഷ്ടികൾക്കും അത് ബാധിക്കുമല്ലോ. അതെ, എല്ലാ സ്വസ്ഥതയില്ലാതെ. അപ്പൊ ഇപ്പൊ ഈ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുക ഭൂമിയിൽ. അപ്പൊ ഭഗവതി എന്താ പറയാ, അതിനെയൊക്കെ മാറ്റി ശുദ്ധാക്കി സജ്ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സമൃദ്ധിയും ശുദ്ധജലവും ശുദ്ധമായിട്ടുള്ള ഭൂമിയൊക്കെ ഉണ്ടാക്കി തന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിൽ മനുഷ്യൻ തന്നെ പ്രവർത്തിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന മാലിന്യങ്ങളാണല്ലോ, അതൊക്കെ നീക്കി ഈ ഭക്തന്മാരെല്ലാവരും ജനങ്ങളെ സജ്ജനങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.